രാജ്യം അക്ഷരാർത്ഥത്തിൽ നടുങ്ങി വിറച്ചിരിക്കുകയാണ്. കേരളത്തിൽ വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടിയത് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് പ്രധാനമന്ത്രിയുടെ ദേശീയ സഹായ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ സഹായധനം അനുവദിച്ചു. പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരെയും പരിക്കേറ്റവരെയും കുറിച്ചാണ് ചിന്തിക്കുന്നത്. ദുരിതബാധിതരെ സഹായിക്കുന്നതിനുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള മുഖ്യമന്ത്രിയുമായി സംസാരിക്കുകയും കേന്ദ്രത്തിൽ നിന്ന് സാധ്യമായ എല്ലാ സഹായവും ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായത് ഒരു ഗ്രാമമാണ്. ഒറ്റപ്പെട്ട നിരവധി കുടുംബങ്ങൾ ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണ് വയനാട്. ഒറ്റ രാത്രി കൊണ്ട് ഒരു ഗ്രാമം തന്നെ ഇല്ലാതായതിന്റെ ഞെട്ടലാണ് വയനാട്ടുകാർ. ജില്ലയിലെ ഉൾപ്രദേശമായ മുണ്ടക്കൈയിലാണ് ചൊവ്വാഴ്ച പുലർച്ചെയോടെ ദുരന്തം വിതച്ച് വൻ ഉരുൾപൊട്ടലുണ്ടായത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന പലരും കുത്തിയൊലിച്ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽപ്പെട്ടു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കും മുൻപേ പലരും വെള്ളത്തിലും ചെളിയിലും മുങ്ങി. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് മുണ്ടക്കൈയിലെ വൻ ദുരന്തത്തിന്റെ വ്യാപ്തി പുറം ലോകം അറിയുന്നത്. നേരം വെളുത്തപ്പോൾ മുണ്ടക്കൈ എന്ന പ്രദേശം തീർത്തും ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. നാനൂറിലേറെ കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഗ്രാമം തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥ. നേരം ഇരുട്ടി വെളുത്തപ്പോൾ പല വീടുകളും തകർന്നു തരിപ്പണമായ നിലയിൽ. പ്രദേശത്തെ പല കുടുംബങ്ങളെയും ഇപ്പോഴും കാണാനില്ലെന്നും ഇവരെ ഇതുവരെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. മുണ്ടക്കൈ എന്ന ഗ്രാമത്തെ പുറം ലോകവുമായി ബന്ധിപ്പിച്ചിരുന്ന പാലം പൂർണ്ണമായും തകർന്നതോടെ ഗ്രാമത്തിലെത്തിപ്പെടുന്നത് ഇപ്പോഴും വെല്ലുവിളിയായി തുടരുകയാണ്. ഇതിനൊപ്പം മലവെള്ളപ്പാച്ചിലും മഴയും തുടരുന്നതും രക്ഷാദൗത്യം ദുഷ്കരമാക്കുന്നു. ഒട്ടേറെ കുടുംബങ്ങൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിലും രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും പ്രതികൂല കാലാവസ്ഥ കാരണം ഇത് വൈകുമെന്നാണ് സൂചന. ഇതിനിടെ വനത്തിനുള്ളിലൂടെ പ്രവേശിച്ച് മുണ്ടക്കൈയിലേക്ക് എത്താൻ കഴിയുമോ എന്നും രക്ഷാപ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. മുണ്ടക്കൈ എന്ന ഗ്രാമം തന്നെ ഇല്ലാതായ അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് Mundakkai school P T A vice പ്രസിഡന്റും വ്യക്തമാക്കിയിരിക്കുകയാണ്. മുണ്ടക്കൈ സ്കൂളിന്റെ കെട്ടിടം പൂർണ്ണമായും നശിച്ചു. പല കുടുംബങ്ങളെയും കാണാനില്ലെന്നും ഉറ്റവരെക്കുറിച്ച് ഒരു വിവരവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് മുണ്ടക്കൈ ചൂരൽമല എന്നിവിടങ്ങളിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ട് കിടക്കുകയാണെന്നും പ്രദേശത്ത് ഇരുന്നൂറോളം വീടുകളുണ്ടെന്നും ചൂരൽമല സ്വദേശികൾ പറയുകയാണ്. ഉരുൾപൊട്ടൽ കനത്ത നാശം വിതച്ച മുണ്ടക്കൈ മേഖലയിലെ റിസോർട്ടിൽ അൻപതോളം പേർ കുടുങ്ങിക്കിടക്കുന്നതായും വിവരമുണ്ട്. മുണ്ടക്കൈയിലെ ട്രീവാലി റിസോർട്ടിലാണ് പ്രായമേറിയവരടക്കം അൻപതോളം പേരുള്ളതെന്നും ഇവരിൽ പലർക്കും പരിക്കുണ്ടെന്നും മുണ്ടക്കൈയിലെ school P T A vice president വ്യക്തമാക്കിയിട്ടുണ്ട്. റിസോർട്ട് നിൽക്കുന്നത് സുരക്ഷിതമായ സ്ഥലത്താണ്. എന്നാൽ ഇവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല. പ്രദേശവാസികളായ പ്രായമേറിയവർ ഉൾപ്പെടെയുള്ളവരാണ് റിസോർട്ടിലുള്ളത്. റോഡ് മാർഗം അവിടേക്ക് എത്തിപ്പെടാൻ പ്രയാസമായതിനാൽ എയർലിഫ്റ്റിംഗ് സാധ്യതകൾ നോക്കേണ്ടിവരും. ചില രക്ഷാപ്രവർത്തകർ റിസോർട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് എത്തിപ്പെടാനായിട്ടില്ല. ഇതിനിടെ റിസോർട്ടിലുള്ള പലരുടെയും മൊബൈൽ ഫോണുകൾ ഇപ്പോൾ സ്വിച്ച് ഓഫായ നിലയിലാണ്. മുണ്ടക്കൈ അട്ടമല പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം പൂർണ്ണമായും തകർന്നു. നിരവധി വീടുകളാണ് തകർന്നിട്ടുള്ളത്. ഏകദേശം നാനൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയാണ് മുണ്ടക്കൈയും അട്ടമലയും. ഇതിനു പുറമെ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന നിരവധി അതിഥി തൊഴിലാളികളും പ്രദേശത്ത് താമസിക്കുന്നുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
കനത്ത മഴ സംസ്ഥാനത്ത് തുടരുകയാണ്. കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്ത് പല ജില്ലകളിലും മഴക്കെടുതി രൂക്ഷമാണ്. മലക്കപ്പാറയിൽ കേരള തമിഴ്നാട് അതിർത്തിയിൽ മണ്ണിടിഞ്ഞ് അമ്മയും മകളും മരിച്ചു. കണ്ണൂർ ജില്ലയെയും വയനാട് ജില്ലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെടുമ്പൊയിൽ ചുരത്തിൽ വിള്ളൽ രൂപപ്പെട്ട സാഹചര്യത്തിൽ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. പാൽച്ചുരം സഞ്ചാരയോഗ്യമാണ്. ഭൂതത്താൻകെട്ട് ഡാമിന്റെ എല്ലാ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് പലയിടത്തും വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ആളുകളെ മാറ്റി പാർപ്പിച്ചു. കല്ലാർകുട്ടി ഡാമിന്റെ നാല് ഷട്ടറുകൾ തൊണ്ണൂറ് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. മുതിരപ്പുഴയാർ, പെരിയാർ നദികളുടെ തീരങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമുണ്ട്. പാലക്കാട് പലയിടത്തും വീടുകളിൽ വെള്ളം കയറി റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. പാലക്കാട് കയറാടി വില്ലേജ് മയിലാടും പരിധിയിൽ ഉരുൾപൊട്ടി പന്ത്രണ്ട് കുടുംബങ്ങളെ തിരുഹൃദയ ദേവാലയ ഹാളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. വടവന്നൂർ വില്ലേജ് ആലമ്പള്ളം പുഴപ്പാലം കര കവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് പതിനഞ്ച് വീടുകളിലെ അൻപത് പേരെ ചൈതന്യ കല്യാണ മണ്ഡപത്തിൽ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. പുത്തുമല ദുരന്തത്തിന്റെ ആഘാതം മാറും മുൻപേ തൊട്ടരികിൽ മറ്റൊരു ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വേദനയിലാണ് കേരളം. കാലാവസ്ഥാ വ്യതിയാനം കേരളത്തെ, വയനാടിനെ ദുരന്തഭൂമിയാക്കി മാറ്റുകയാണ്. താങ്ങാനാവുന്നതിൽ കൂടുതൽ മഴ എത്തുമ്പോൾ പല പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പതിവ് കാഴ്ചയാണ്. മണ്ണിന് വെള്ളത്തെ ഉൾക്കൊള്ളാൻ പരിമിതിയുണ്ട്. ഓരോ മണ്ണിന്റെയും വെള്ളത്തെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി വ്യത്യസ്തമാണ്. മഴ തുടർച്ചയായി പെയ്താൽ വെള്ളത്തെ വലിച്ചെടുക്കാനാകില്ല. പരിധിക്കപ്പുറമുള്ള വെള്ളമെത്തിയാൽ പിന്നീട് മണ്ണ് സ്വീകരിക്കില്ല. അങ്ങനെ വരുമ്പോൾ മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകും. സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസവും ചർച്ചയാവുകയാണ്. മണ്ണിനടിയിൽ എലികൾ മാളമുണ്ടാക്കുന്നത് പോലെയാണ്. മേൽഭാഗത്ത് പ്രശ്നങ്ങളൊന്നും കാണില്ല. പക്ഷെ കുന്നിന്റെ അടിഭാഗത്ത് നിന്നും തുരങ്കം പോലെ മണ്ണും വെള്ളവും കല്ലും ഒഴുകിപ്പോവും. അങ്ങനെ സംഭവിക്കുമ്പോൾ മേൽഭാഗത്തെ കുന്നിരിക്കുകയും ഒറ്റയടിക്ക് അടിവാരത്തിലേക്ക് ഇടിഞ്ഞു വീഴുകയും ചെയ്യും. ഇപ്പോൾ അപകടമുണ്ടായ പ്രദേശങ്ങളിലെല്ലാം മുൻ വർഷങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഭൂമി വിണ്ടു കീറിയിട്ടുണ്ടാകും. പിന്നീട് മഴ തോർന്നപ്പോൾ അത് എങ്ങനെ തന്നെ ഇരുന്നിരിക്കാം. പിന്നീട് ശക്തമായ മഴ എത്തിയപ്പോൾ മണ്ണ് താഴേക്ക് ഒഴുകിയെത്തിയതാകാം. അവിടം കൊണ്ടും തീർന്നില്ല ആശങ്കകൾ. സംസ്ഥാനാന്തര പാത ആശങ്കപ്പെട്ടത് സംഭവിക്കുന്നുണ്ടോ എന്ന ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. കിളിയന്തറ വളവുപാറയിൽ മണ്ണിടിച്ചിൽ ശക്തമാവുകയാണ്. കനത്ത മഴയിൽ ഭീതിയുടെ നിഴലിലാണ് മലയോരം. തലശ്ശേരി മൈസൂരു സംസ്ഥാനാന്തര പാതയുടെ ഭാഗമായ കിളിയന്തറ വളവ് കിളിയന്തറ വളവുപാറയിൽ മണ്ണിടിച്ചിൽ. മലയുടെ ഭാഗമായ കൂറ്റൻ മൺതിട്ടയിലുണ്ടായ ഇടിച്ചിൽ മണിക്കൂറുകളോളം ആശങ്ക പരത്തി. വള്ളിത്തോട് കൂട്ടുപുഴ റോഡിൽ ഗതാഗതം നിരോധിച്ചു. വള്ളിത്തോട് നിന്നും കൂട്ടുപുഴ നിന്നും പോലീസ് കച്ചേരിക്കടവ് പാലം ചരൽ റീബിൽഡ് കേരള റോഡ് വഴി വാഹനങ്ങൾ തിരിച്ചുവിട്ടു.